ഞാൻ പനിനീസ നമ്മൾ അവിടെ വെച്ച് നോക്കിയല്ലേ?
അത് മാത്രമല്ലേ നോക്കിയുള്ളൂ.
അത് നോക്കിക്കേ. പനിനീസ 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 പനിനീസ. ആ ബാക്കി നിന്റെയാ. പനിനീസ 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 പനിനീസ. എൻ്റെ പേര് ശ്രീലക്ഷ്മി രഘുനാഥ്. ഞാൻ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ചേട്ടൻ്റെ തബലയുടെ സ്റ്റേറ്റ് കലോത്സവത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ saint John's H S S മറ്റത്തിൽ പഠിക്കുന്നു. ചേട്ടനും അവിടെ തന്നെയാണ് പഠിക്കുന്നത്. ഇവൻ ഏഴാം ക്ലാസ് തൊട്ട് തബല അഭ്യസിക്കുന്നു. ഞാൻ പാട്ട് ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട് അഞ്ച് വർഷമായിട്ട്. അപ്പം ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ പാടാറുണ്ട്. ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. ഞാൻ സബ് ജില്ലയിൽ പോയി, എനിക്ക് സെക്കൻഡേ ഉള്ളായിരുന്നു. കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടം എനിക്കില്ല. കാരണം ഇനിയും അവസരങ്ങളുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതോർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. അത് വീണ്ടും ട്രൈ ചെയ്യുക വേണ്ടത്. ഇപ്പം എനിക്ക് ഇന്ന് തെറ്റിയെങ്കിൽ നാളെ നമുക്കത് റെഡിയാക്കാൻ പറ്റും. അതുകൊണ്ട് അത് വീണ്ടും മെച്ചൂർ കുറച്ചുകൂടെ ഇതാക്കി കൊണ്ടുവരിക. തുക്കട വായിക്ക്,
ഇത് പറ്റുമോ?
നീ കുറച്ച് വായിക്ക്, രണ്ടാമത്തെ തുക്കട വായിക്ക്. മതി മതി, ഇനി അടുത്ത വായിക്ക്.
ഒരു മനസ്സാണേലും മൈൻഡും ഒക്കെ ഒന്ന് ഫ്രീ ആവും ഇത് ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ പ്രാക്ടീസ് സെക്ഷനൊക്കെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ്. ഞാൻ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസാണ് അതൊക്കെ. പിന്നെ ഞങ്ങളും ഇതിൻ്റെ ഇത്ര നേരം ഇത് ചെയ്തപ്പോൾ തന്നെ ഒരു ഫ്രീ മൈൻഡുമായി. ഈ ഇവിടുത്തെ അഷ്ടമുടി കായലിൻ്റെ പ്രകൃതി ഭംഗിയും ഇവിടെ കുറേയുള്ള പക്ഷിഗണങ്ങളും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നല്ലോണം ഒരു ഫ്രീ ആവാൻ പറ്റിയ സ്ഥലവും കൂടെയാണ് അഷ്ടമുടി കായൽ. പിന്നെ അത് കണ്ടുകൊണ്ട് ഞങ്ങ ഞാനും അനിയത്തിയും കൂടെ ഇവിടെ വന്ന് ഇരുന്നതാണ്.
എടാ കൊക്കിരിക്കുന്നുണ്ടോ? അതൊക്കെ യാത്രക്കാരാ. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു നിന്റെ മന്ദസ്മിതം ഞാൻ കുളിരുന്നു. അറിയരുതേ രാധയറിയരുതേ, ഇതു ഗുരുവായൂരപ്പാ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ?
ഞാൻ പ്രൈസ് പ്രതീക്ഷിച്ചല്ല മത്സരിക്കാൻ വരുന്നത്. എനിക്ക് പങ്കെടുക്കുന്നതാണ് മുഖ്യം. മത്സരിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സമ്മാനം.
നമുക്ക് നമ്മളെ കാര്യം നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. കിട്ടുമോ കിട്ടാതിരിക്കുക അത് പിന്നത്തെ കാര്യം. നമ്മൾ കോൺഫിഡൻസ് ആയിട്ട് നമ്മൾ നല്ലതായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റേജിൽ കയറി അത് കാണിക്കുക.